കൺസ്യൂമർ ഫെഡിന് കീഴിലുള്ള ത്രിവേണി നന്മ സ്റ്റോറുകൾ അരിയും പലവ്യഞ്ജനവും അടക്കമുള്ള ആവശ്യ സാധനങ്ങളില്ലാതെ അവശ്യ സാധനങ്ങളില്ലാതെ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. ചരക്കിറക്കിയ വകയിൽ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കുടിശ്ശികയായതോടെ ത്രിവേണി സ്റ്റോറിനുള്ള സാധന വിതരണം കമ്പനികൾ നിർത്തി. നിലവിൽ ശമ്പളം പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ജീവനക്കാർ.
പലചരക്ക് സാധനങ്ങൾ ന്യായവിലയിൽ ലഭ്യമാക്കി വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന ലക്ഷ്യമിട്ടാണ് സർക്കാർ ത്രിവേണി നന്മ സ്റ്റോറുകൾ ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ത്രിവേണി മാർക്കറ്റിലെത്തിയാൽ കാണുന്ന കാഴ്ചയാണിത്. അരിയും പഞ്ചസാരയും അടക്കമുള്ള സാധനങ്ങൾ എത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ അവശേഷിക്കുന്നത് ഏതാനും സോപ്പും സൗന്ദര്യവർദ്ധക വസ്തുക്കളും മാത്രമാണ്. പ്രതിദിനം ഒരു ലക്ഷം രൂപ വരെ വിറ്റുവരവുണ്ടായിരുന്ന യൂണിറ്റുകളിൽ ഇരുന്നൂറും അഞ്ഞൂറ് രൂപയാണ് ഇപ്പോഴത്തെ വരുമാനം. സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോറുകളാകട്ടെ എല്ലാം കട്ടപ്പുറത്തുമായി.
ഒരുവിധ ആൾക്കാർ പറയും ഞാൻ നമ്മളിത് ഇൻഡൻറ്റ് കൊടുക്കാണ്ട് സാധനം വരാതെയാണോ? അതല്ല, ഗോഡൗണിൽ സാധനമില്ല. ഗോഡൗണിൽ അരി പോയി പോയിട്ട് ഒരു ഒരു സാധനമില്ല. അപ്പോൾ അവർ പറയുന്നത് ഫണ്ടില്ല, ഗോഡൗണിൽ സാധനമില്ല.
മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ത്രിവേണി സ്റ്റോർ ചരക്കിറക്കിയ വകയിൽ വിവിധ കമ്പനികൾക്ക് കുടിശ്ശികയായി നൽകാനുള്ളത്. കഴിഞ്ഞ ഏതാനും മാസമായി കരാറുകാർ ഇവർക്ക് സാധനങ്ങൾ നൽകുന്നില്ല. ഇതോടെ സംസ്ഥാനത്തെ മിക്ക ഔട്ട്ലെറ്റുകളും പേരിന് തുറക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആദായമില്ലാത്ത സ്റ്റോറുകളുടെ കണക്കെടുത്ത് അടച്ചുപൂട്ടാനാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ നിർദ്ദേശപ്രകാരം ഓണം റംസാൻ കാലത്ത് സബ്സിഡി നൽകിയ വകയിൽ നാനൂറ്റി ഇരുപത് കോടിയിലേറെ രൂപ സർക്കാർ കൺസ്യൂമർ ഫണ്ടിന് നൽകാനുണ്ട്. ഇതും സ്ഥാപനത്തിന്റെ പ്രതിസന്ധി വർദ്ധിപ്പിക്കാൻ കാരണമായി. നിലവിൽ ശമ്പളം പോലും നൽകാൻ കഴിയാത്ത പ്രതിസന്ധിയിലൂടെയാണ് ത്രിവേണി സ്റ്റോറുകൾ കടന്നുപോകുന്നത്.